വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
വിശദമായ വാർത്തയിലേക്ക്. chelakkara ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂളും S M T government higher secondary സ്കൂളും എസ് പി സി കാഡറ്റ്സുകളുടെ സീനിയർ ബാച്ച് പാസിംഗ് ഔട്ട് parade നടത്തി.
Chelakkara little flower girls ഹൈസ്കൂളും S M T government higher secondary സ്കൂളും സീനിയർ ബാച്ച് എസ് പി സി കാഡറ്റുകളുടെ പാസിംഗ് ഔട്ട് നടത്തി. രണ്ട് സ്കൂളുകളിൽ നിന്നുമുള്ള എൺപത്തഞ്ച് കാഡറ്റുകളുടെ പാസിംഗ് ഔട്ടിൽ പോലീസ് സൂപ്രണ്ടും കേരള പോലീസ് അക്കാദമി അസിസ്റ്റന്റ് ഡയറക്ടറുമായ പി എ മുഹമ്മദ് ആരിഫ് പരേഡിന്റെ സല്യൂട്ട് സ്വീകരിച്ചു.
രണ്ടാം നമ്പർ പ്ലാറ്റൂണിനെ Vinitha P N, S M T G H S S Chelakkara നയിക്കുന്നു. മൂന്നാം നമ്പർ പ്ലാറ്റൂണിനെ മേഘ്ന Sunil P, L F G H S S Chelakkara നയിക്കുന്നു. നാലാം നമ്പർ പ്ലാറ്റൂണിനെ Akhila K S, L F G H S Chelakkara നയിക്കുന്നു.
അവർ കാണുന്ന മുതിർന്നവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങൾ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ അതോടൊപ്പം അല്പം ലഹരി അല്ലെങ്കിൽ മറ്റ് സ്ത്രീ വിഷയങ്ങളിലും ഒക്കെ മാറിപ്പോകുന്ന സ്ഥിതിവിശേഷം പലപ്പോഴും കാണാറുണ്ട്. അത്തരത്തിൽ ചെറുപ്രായത്തിൽ തന്നെ വഴിതിരിഞ്ഞു പോകുന്ന സ്ഥിതിവിശേഷം ഈ സ്കിൽ ഡെവലപ്മെൻറ്റൊപ്പം ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകിച്ച് അതുമായി ബന്ധപ്പെട്ട് എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇപ്പോൾ നമുക്കറിയാം, ഒരു മൊബൈൽ ഫോണിൻ്റെ കാര്യത്തിലായാലും നിങ്ങളുടെ രക്ഷിതാക്കൾ രക്ഷിതാക്കളെക്കാൾ അക്കാര്യം പഠിച്ച് പ്രാവർത്തികമാക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയും. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു വികാരം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഞങ്ങൾ എല്ലാ തരത്തിലും രക്ഷിതാക്കളെക്കാൾ മുൻപിലെത്തി എന്നുള്ളത്. അവരെ ധിക്കരിക്കാനും മറ്റുള്ളൊരു അല്ലെങ്കിൽ സമൂഹത്തിലെ മുതിർന്ന പൗരന്മാരെ ധിക്കരിക്കാനുള്ളൊരു മനോഭാവം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, അവർ നിങ്ങളുടെ മേൽ എന്തെങ്കിലും നിയന്ത്രണം ചെലുത്തുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്.
ആകാശത്ത് പാറിപ്പറക്കുന്ന പട്ടം സ്വയം വിചാരിക്കുന്നത് അതിൻ്റെ ചരട് അതിനൊരു നിയന്ത്രണം, അതിൻ്റെ സ്വാതന്ത്ര്യത്തിന് വിലങ്ങ് തടിയിടുകയാണെന്നാണ്. എന്നാൽ എപ്പോഴെങ്കിലും ആ പട്ടത്തിൻ്റെ ചരട് പൊട്ടിപ്പോകുമ്പോൾ മാത്രം ആ പട്ടം തലകീഴായി ഭൂമിയിലേക്ക് വീണു പോകുമ്പോൾ മാത്രമാണ് ഒരുപക്ഷെ ആ പട്ടം തിരിച്ചറിയുന്നത്, ഇത്രയും കാലം എന്നെ നിയന്ത്രിച്ച് നിർത്തിയിരുന്ന ആ ചരടാണ് എന്നെ മുകളിലേക്ക് ഉയരാൻ സഹായിച്ചിരുന്നത് എന്നുള്ളത്. പതിനാല് വയസ്സിൽ ഒരു കുട്ടിക്ക് തോന്നും ഞാൻ എല്ലാ തരത്തിലും മേച്ചേടാ എന്ന്. ആ അതൊരു തെറ്റിദ്ധാരണയായിരുന്നു എന്ന് ആ കുട്ടിക്ക് മനസ്സിലാവുന്നത് ഒരു ഇരുപത്തിനാല് വയസ്സാവുമ്പോഴാണ്.
സ്തുത്യർഹമായ സേവനത്തിന് Thrissur city additional nodal officer Pradeep C V സ്നേഹാദരം ഏറ്റുവാങ്ങി. Kunnamkulam sub division assistant commissioner of police Abdul Basheer P, Pazhayannur block panchayat president Muhammad Ashraf K M, Chelakkara police station S I Nikhil A R, S P C Thrissur city additional nodal officer Pradeep C V, Kunnamkulam sub division S P C project A N O Santhosh C D, Chelakkara ward member T Gopalakrishnan, higher secondary പ്രിൻസിപ്പൽമാരായ സുനിത N, sister Jyothi Maria, പ്രധാന അധ്യാപികമാരായ ഷീജ കുനിയിൽ, സിസ്റ്റർ വിനയ ജോസഫ് എന്നിവർ സന്നിഹിതരായിരുന്നു.
സോറി, ഡ്രിൽ ഇൻസ്ട്രക്ടേഴ്സിന് പുരസ്കാരം കൊടുക്കുന്നതിന്.
പുരസ്കാരം കൊടുക്കുന്നതിനായി മുഹമ്മദ് ആരിഫ് സാറിനെ സാദരം ക്ഷണിക്കുന്നു.
C C V news, Chelakkara.